AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് നമ്മൾ നന്നായിട്ട് വെളുക്കാനായിട്ടുള്ള ഒരു അടിപൊളി സീക്രട്ടും കൂടെ പറഞ്ഞുതരാം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നല്ല അടിപൊളി സീക്രട്ടാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് മാത്രം പറഞ്ഞു തന്ന ഒരു നല്ല ഒരു അടിപൊളി സീക്രട്ട്, വെളുക്കാനായിട്ട്, പെട്ടെന്ന് വെളുക്കാനായിട്ട് കേട്ടോ. എന്നും വെച്ചിട്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട, അയ്യോ വെളുത്ത് വേറെ വല്ല കളറുമായിപ്പോ അങ്ങനെ ഒന്നും പേടിക്കണ്ട. നമുക്കൊരു നോർമൽ വെളുപ്പുണ്ടല്ലോ അത് കേട്ടോ. അതിനുള്ളൊരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. പറഞ്ഞു തരുന്നല്ല, ചെയ്ത് കാണിക്കുന്നുണ്ട് എന്താ സീക്രട്ട് എന്ന് കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് ഞങ്ങൾക്ക് ഇടിയപ്പമാണ്. ഇടിയപ്പമൊക്കെ ഇതാ പിഴിഞ്ഞ് വെച്ച് ഞാൻ തട്ടിൽ തേങ്ങ ഇട്ടിട്ടാണ് ഇടിയപ്പം പിഴിഞ്ഞിരിക്കുന്നത്. അപ്പം മേളിലൊരു ശകലമേ ഇട്ടിട്ടുള്ളൂ. മേളിലിട്ട് കഴിഞ്ഞാൽ മുഴുവൻ താഴേക്ക് അങ്ങോട്ട് വീഴുവേ. അതുകൊണ്ട് ഞാൻ ഇതാ മേളിലൊരു ശകലേ വെച്ചിട്ടുള്ളൂ. അടിയിലാണ് തേങ്ങ ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇടിയപ്പമൊക്കെ സ്റ്റൗവിലായി. അപ്പം ഞാനൊരു കറി ഉണ്ടാക്കി. ഗ്രീൻ ബീൻസും സബോളയും കൂടി ഇട്ട് വഴറ്റിയൊരു കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതൊന്ന് അടച്ചു കൊടുക്കട്ടെ. ഇതിനിടയ്ക്ക് ഞാൻ അവിയൽ വെക്കാമെന്ന് ഓർത്തിട്ട് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക് മെഴുക്കുവരട്ടിയും വെക്കാമെന്ന് ഓർത്തു. പിന്നെ ഒരു പുളിശ്ശേരി, പിന്നെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. ഇനി ഇതൊക്കെ വെക്കണം. കാപ്പൂടിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ഇതൊക്കെ വെക്കുന്നത്. തൂത്തുവാരാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇടിയപ്പം വേകുന്ന സമയം കൊണ്ട് തൂത്തുവാരൊക്കെ അങ്ങ് നടത്താമല്ലോ.
അപ്പൊ നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിലേക്കൊക്കെ കയറി. അപ്പൊ എന്താ അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ രാവിലെ ഞാൻ അരിഞ്ഞു വെച്ചായിരുന്നല്ലോ, അത് ദേ ഇപ്പം ഈ പരിവായിട്ടുണ്ട്, വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്താൽ മതിയാകും. അപ്പൊ പുളി ഞാൻ ഇതിനകത്തോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ അരപ്പൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇനി ഞാൻ അവിയൽ വെക്കാൻ പഠിപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ പറപ്പിക്കും അല്ലെ? എല്ലാവർക്കും അവിയലൊക്കെ വെക്കാൻ അറിയാം. അപ്പൊ ഞാൻ ഈ അവിയൽ വെക്കുമ്പോഴാണ് ഞാൻ ഈ വെളിച്ചെണ്ണ കൂടുതൽ എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാനങ്ങനെ വെളിച്ചെണ്ണയുടെ ഉപയോഗം എനിക്ക് വലുതായിട്ടില്ല. അപ്പൊ വലുതായിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടൊന്നും ഞാൻ കോരി ഒഴിക്കത്തില്ലെന്നാ പറഞ്ഞത്. ചിലവര് മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോഴേ കൈയൊന്ന് കഴുകിയിട്ട് വരാം. ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ കോരി ഒഴിക്കുന്നവരില്ലേ, മെഴുക്കുവരട്ടി വെളിച്ചെണ്ണയിൽ കിടന്നിങ്ങനെ നമ്മൾ ഉപ്പേരിയൊക്കെ വറുത്തെടുക്കുന്ന പോലെ എടുക്കും. അങ്ങനെ എനിക്കിഷ്ടമല്ല കേട്ടോ, കൈ പിടിക്കുന്നതേ എനിക്കിഷ്ടമല്ല വെളിച്ചെണ്ണ. അതുകൊണ്ട് അവിയൽ വെക്കുമ്പം പക്ഷെ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് നമ്മൾ വെച്ചെല്ലാം കഴിയുമ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ഒഴിക്കാറുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊന്നും ഒഴിക്കത്തില്ല, കുറച്ച് അത്രേ ഉള്ളൂ. അപ്പം എന്താ അവിയൽ നമ്മുടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ദൈവമേ, ഒരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാന്ന് വെച്ചിട്ട് വെച്ചതാണ്. ഇതിട്ടിട്ട് വേറെ പരിപാടിക്ക് പോയായിരുന്നു. അപ്പൊ ഇത് അടച്ചു വെച്ചിട്ട് അങ്ങ് പോയി. അപ്പൊ വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. സാരമില്ല, പരിഹരിക്കാം അല്ലേ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ നമുക്കത് പരിഹരിക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പുളിശ്ശേരി വെക്കാന്ന് വെച്ചിട്ട് ഇതാ ഏത്തപ്പഴമൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഏത്തപ്പഴവും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മോര് തൈരൊക്കെ ഇത് പിന്നെ മിക്സിക്കകത്തിട്ടൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. തേങ്ങയും എല്ലാം കൂടെ കലക്കി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ചിക്കൻ വാങ്ങിച്ചായിരുന്നു കുറച്ച്. അപ്പൊ ചിക്കൻ്റെ ഒരു പിന്നെ 3-4 കഷ്ണം എടുത്തിട്ട് ഇതാ ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ ജയക്കുട്ടി വരും, അവള് വൈകിട്ടേ വരത്തുള്ളേ. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ചിക്കൻ കറി നാളെ വെക്കാന്ന് ഓർത്തു. പിന്നെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട് എനിക്ക്. അപ്പൊ ഇന്നത്തെ കറികൾ ഇതൊക്കെ തന്നെ ധാരാളം പോരെ. അപ്പനേ നമുക്ക് അവിയലിനൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. മതി, ധാരാളം മതി. ശകലം പുളിയുടെ ഒരു കുറവുണ്ട്. അപ്പൊ നമുക്കൊരു ശകലം പുളി അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തേക്കാം അല്ലേ. ഉപ്പ് കറക്റ്റാണ്, പുളിയ ഒന്നുകൂടെ നോക്കട്ടെ, ധാരാളം. ഞാനേ ഈ കഷ്ണമൊക്കെ വേവിച്ചൊക്കെ വെച്ചിട്ടായിരുന്നു നീരാട്ടിന് പോയത്. അപ്പം ഗ്യാസ് ശരിക്കും ഓഫാ കേട്ടോ. ഗ്യാസ് ഒന്ന് കത്തിക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഈ അരപ്പിന്റെ പച്ചച്ചൊവയൊന്ന് മാറണ്ടേ. ഒന്ന് ചെറുതായിട്ട് മാറിയിട്ട് നമുക്ക് വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്താ കത്താത്തെ? പിന്നെ ഇതാ കുറച്ച് മോര് മതിയെന്ന് പറഞ്ഞിട്ട് കുറച്ച് മോരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും കരിയാപ്പിലയും എല്ലാം കൂടിയിട്ട് മോര് അങ്ങനെ എടുത്താലേ എൻ്റെ ചെറുക്കൻ കഴിക്കത്തുള്ളൂ. തൈരൊന്നും ഇഷ്ടമല്ല, പുള്ളി തൈരൊന്നും കഴിക്കത്തില്ല, വലിയ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ഇതൊന്ന് അരപ്പിൻ്റെ ഇത് മാറിയിട്ട് നമുക്കിതൊന്ന് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് എടുക്കാം അല്ലേ. അപ്പൊ മെഴുക്കുവരട്ടിയെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം, അവിടെ ഇരിക്കട്ടെ. നമുക്കപ്പൊ പുളിശ്ശേരി വെക്കാം. അവിയലിനെ ഇപ്പുറത്തെ സ്റ്റൗവിലേക്ക് മാറ്റി വെക്കാം. അവിടെ ഇരിക്കട്ടെ. അവിയലിനെ ഇപ്പുറത്തെ സ്റ്റൗവിലേക്ക് മാറ്റി വെക്കാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടല്ലേ, അപ്പുറത്തെ സ്റ്റൗവിലോട്ട് മാറ്റി വെക്കാം. ചൂടായി, എല്ലാം ചൂടായി.
കൈ പൊള്ളിച്ചിട്ട് കാര്യം അവിടെ ഇരിക്കട്ടെ. നമുക്കിനി പുളിശ്ശേരി വെക്കാം അല്ലേ? പുളിശ്ശേരി വെക്കാം. കുറച്ച് ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അങ്ങനെ നമ്മുടെ അവിയൽ റെഡിയായി. ഇതാ ഞാൻ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അധികം ഒന്നും ഒഴിച്ചിട്ടില്ല. എല്ലാവർക്കും അവിയലൊക്കെ വെക്കാൻ അറിയാലോ, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പം നമുക്കിതിനെ വാങ്ങി അങ്ങോട്ട് മാറ്റി വെക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളും. എപ്പം പൊള്ളിയെന്ന് ചോദിച്ചാൽ മതി അല്ലേ? അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചിക്കനെ അങ്ങോട്ട് ഒന്ന് ഫ്രൈ ആക്കണം. ഇവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. നമുക്കിനി പുളിശ്ശേരി അങ്ങ് റെഡിയാക്കിയേക്കാം. ചിലവർ ഏത്തപ്പഴം വേവിച്ചിട്ട് വെക്കാറുണ്ട്. എന്ത് ആ എടുക്കാറുണ്ട്. ചിലവർ ഏത്തപ്പഴം വേവിച്ച് വെക്കാറുണ്ട്, ചിലവർ വഴറ്റി വെക്കാറുണ്ട്. ഞാനിപ്പം എന്താ ഇവിടെ വഴറ്റിയാണ് വെക്കുന്നത്. എന്താ ഏത്തപ്പഴം ഒന്ന് ചെറുതായിട്ട് വഴറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. നമ്മൾ എന്തൊക്കെ പരിപാടിയാണ് ചെയ്യുന്നതല്ലേ? ഒരു കുറച്ച് നേരം കൊണ്ട് നമ്മൾ പല പരിപാടികൾ ചെയ്യും. അപ്പം നമുക്ക് ഈ ചിക്കനെയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ കാല് ഫ്രൈ ആക്കുന്നതല്ലേ നല്ലത്. എനിക്കിത് ദേഷ്യം എനിക്ക് കറിക്കകത്തിടുമ്പോൾ അത്രയും മുട്ടനായിട്ട് നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതിനെയൊക്കെ വെട്ടിയൊക്കെ നുറുക്കേണ്ടി വരും. അപ്പം ഇതാകുമ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ല ഇങ്ങനെ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ അല്ലേ. ചിക്കൻ കാല് കുറേ നേരമായി ഇതിങ്ങനെ പരട്ടി വെച്ചിട്ട് കൈ കഴുകിയിട്ട് വരാം. ഇപ്പം നമ്മുടെ ഏത്തപ്പഴമൊക്കെ ദാ നന്നായിട്ട് ദാ ഇതേപോലെ ആയിട്ടുണ്ട്. നമ്മൾ വേവിക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയാവോന്നെ, അത് മുഴുവൻ കുഴഞ്ഞു പോകും. അല്ലെങ്കിൽ അതുപോലെ വേവിച്ചെടുക്കണം. ഞാൻ ഇങ്ങനെയാ ചെയ്യാറ് കേട്ടോ. ഇതിങ്ങനെ ചെയ്യണേ, നല്ല ടേസ്റ്റ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും തൈരും എല്ലാം കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. അങ്ങനെ നമ്മുടെ പുളിശ്ശേരിയും റെഡിയായി. ഇനി ഇതിന് ചെറിയൊരു മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും പുളിശ്ശേരി ഉണ്ടല്ലോ അടിപൊളിയാവും. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തോ.
മതി, ധാരാളം. ഇങ്ങനെ ഇതിനകത്തുനിന്ന് ഏത്തപ്പഴത്തിന്റെ മധുരം കുറച്ചിറങ്ങും. അപ്പോഴത്തേക്കാണ് അടിപൊളി. ഇപ്പൊ ഉടനെ അതിന്റെ മധുരം അങ്ങോട്ട് ഇറങ്ങത്തില്ല. നമ്മളങ്ങോട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അതിന്റെ മധുരം ഇറങ്ങി വരും. അപ്പം ഉപ്പും പുളിയും മധുരവും കൂടെ ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അപ്പൊ ഒന്ന് ചൂടാകട്ടെ. അപ്പം എന്താ മീൻകറി, ഇന്നലത്തെ മീൻകറി കേട്ടോ, ഉറങ്ങിയ മീൻകറിയാണ്. അതിനെ ഒന്ന് ചൂടാക്കി വെച്ചിരിക്കുക, അയിലക്കറി. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പം അതായിട്ടില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് നല്ല മോര് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പുളിശ്ശേരി, ഏത്തപ്പഴമൊക്കെ ഇട്ട പുളിശ്ശേരി. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ നമ്മുടെ അവിയൽ. ഇപ്പൊ ഇന്ന് ഇത്രയും കറികളൊക്കെയാണ് ഉള്ളത്. ഇത്രയൊക്കെ മതിയല്ലോ അല്ലേ, ധാരാളം കറികളല്ലേ. അപ്പം എൻ്റെ ഉച്ച വരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിവിടെ അലോവേരയുടെ ഒരു തണ്ടാണ് എടുത്തിരിക്കുന്നത്, നമ്മുടെ കറ്റാർവാഴ. അപ്പം ഇത് അവിടുന്ന് ചെത്തിക്കൊണ്ട് വന്നിട്ട് കുറച്ച് നേരമായിട്ട് ഞാനിങ്ങനെ ഇതിനെ കുത്തി ചാരി വെച്ചിരിക്കുമായിരുന്നു. അപ്പം ഇതിലെ ആ മഞ്ഞ ദ്രാവകം മുഴുവൻ പോയി. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡിലെ മുള്ളില്ലേ, ഇത് ഞാനങ്ങ് കണ്ടിക്കുവാണ്. രണ്ട് സൈഡിലെ മുള്ളങ്ങ് ചെത്തിക്കളയുക, ഇപ്പുറത്തെ സൈഡ്. എന്നിട്ട് നമുക്കിത് ഇത്ര എടുക്കാം. കഴുകട്ടെ, കഴുകി ഇനി നമുക്കിത് നെടുക എന്നിട്ട് കുഴക്കാം. നെടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ജെല്ല് നമുക്ക് വേണം, അതിന് വേണ്ടിയിട്ടാട്ടോ. ഇനി ഇപ്പം ഇതെടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്, ഞാൻ സ്ക്രബ് ചെയ്യാൻ പോവാണ്. സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഇതിൽ പഞ്ചസാര മുക്കിയാണ് ചെയ്യുന്നത്. അപ്പം പഞ്ചസാര ഭയങ്കര തരിയുള്ള പഞ്ചസാര എടുക്കാൻ പാടില്ല, മുഖം നിങ്ങളുടെ മുറിഞ്ഞു പോകും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമ്മളൊന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒരു മയത്തിലൊക്കെ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പഞ്ചസാര പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ അലിഞ്ഞു പോകും കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര തരിയുള്ളതാകുമ്പോഴത്തേക്ക് നിങ്ങളത് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. നമ്മുടെ നെറ്റിയിലും എന്താ കറ്റാർവാഴ നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്, നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരുന്നതാണ് കറ്റാർവാഴ. അപ്പൊ കറ്റാർവാഴ വീട്ടിലില്ലാത്തവരുണ്ടല്ലോ, വെച്ച് പിടിപ്പിക്കണം കേട്ടോ. സത്യത്തിൽ ഇതാ ഇതുപോലെ നമ്മളൊന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
ഇത് മുഖത്ത് അങ്ങനെ പാടൊന്നും വരത്തില്ല കേട്ടോ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഇതിലേക്ക് ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇതിങ്ങനെ വലിച്ചെടുക്കും കേട്ടോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഇതാ നമ്മുടെ ഈ മൂക്കിൻ്റെ ഇവിടെയും ഇതാ ഇവിടെയൊക്കെയാണ് നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ചെയ്യണം കേട്ടോ. മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ടിങ്ങനെ ചെയ്യണം നന്നായിട്ട്. അപ്പുറത്ത് പണി നടക്കുന്നതിൻ്റെ ഒച്ചയും ബഹളങ്ങളും ഒക്കെ കേൾക്കുന്ന കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് നമുക്ക് സാരമില്ലല്ലേ, നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനത്തെ അത് നമുക്ക് ആ ഒച്ചയില്ലാതെ എടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് പണിക്കാരൊക്കെ പോകുമ്പോൾ വൈകിട്ടാവും, അപ്പം നമുക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്തതിന് ശേഷം വെച്ചോണ്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. കണ്ണിൻ്റെ ഇവിടെ പതുക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. കഴുത്തിലും ചെയ്യാം, പക്ഷെ ഞാൻ കഴുത്തിൽ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ അങ്ങോട്ട് കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. നന്നായിട്ട് ചെയ്ത് കൊടുക്കും. കണ്ണിൻ്റെ താഴെ ഒക്കെ നന്നായിട്ട് പതുക്കെ ചെയ്യണം കേട്ടോ. ചെയ്തു. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. ഇത് ടക്കി എടുത്തോണ്ട് വരാം. ടക്കി എടുത്തു. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. നമ്മൾ ഈ കറ്റാർവാഴയും പഞ്ചസാരയും കൂടി ഇട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല മാറ്റമാണ് ഉണ്ടാകുന്നത്, നല്ല ഗ്ലോ കിട്ടും. നമുക്കത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം. പെട്ടെന്ന് നമുക്ക് നിറം വെക്കാൻ പറ്റിയ ഒരു സീക്രട്ടാണിത് കേട്ടോ. കണ്ടോ, ഇപ്പൊ തന്നെ നമ്മുടെ ഫേസ് നല്ല അടിപൊളിയായില്ലേ. ഇനി അടുത്ത് നമുക്കൊരു ഫേസ് മാസ്ക് ആണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഉരുളക്കിഴങ്ങ് ഇതാ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുവാണ്. അപ്പൊ ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കാം നമുക്ക്. അപ്പൊ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ ഇതാ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിനകത്ത് വെള്ളമോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഉരുളക്കിഴങ്ങേ വെള്ളമാണല്ലോ. അപ്പൊ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുമാതിരി അരച്ചെടുക്കുക. ഇനി പറഞ്ഞു തരുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. നമുക്ക് പെട്ടെന്ന് വെളുക്കാൻ പറ്റിയ ഒരു രഹസ്യം എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. അപ്പൊ ഞാനിവിടെ കുറച്ച് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പച്ച അരിപ്പൊടി എന്ന് പറഞ്ഞാൽ വറക്കാത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പാലാണ്. പാല്, പച്ചപ്പാലാണ് കേട്ടോ, പച്ചപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത് വരുന്നേ. അപ്പം പച്ചപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്തിനൊക്കെ പോണം ഇതിൻ്റെ ഇടയ്ക്ക്. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കണ്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒരു ക്രീമി പരുവത്തിൽ വരും. ഇത് കണ്ടോ, നല്ല ക്രീമി പരുവത്തിൽ വരും. ഞാൻ ഒന്നുകൂടെ പറയണോ ഇതിനകത്ത് എന്തൊക്കെയാ ചേർത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് അരച്ചത്, പിന്നെ എന്തുവായിരുന്നു, പാല്, നമ്മുടെ അരിപ്പൊടി, അത്രയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. നല്ലൊരു ഫേസ് മാസ്ക് ആണിത്. ഇതാണ് നമ്മുടെ വെളുപ്പിന്റെ രഹസ്യം. ഇനി നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ക്രീമി പരുവാണ്. അപ്പൊ നിങ്ങൾ അരിപ്പൊടി എടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, തരിയുള്ള അരിപ്പൊടി എടുക്കരുത്, തരിയില്ലാത്ത അരിപ്പൊടി വേണം നിങ്ങൾ എടുക്കാനായിട്ട്. എന്നിട്ട് ഇതേമാതിരി തേച്ച് കൊടുക്കുക. ഫേസിൽ നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. പൊട്ടെടുക്കാൻ മറന്നുപോയി മക്കളെ, മറവിയാണ് അല്ലേ. എന്നിട്ട് നല്ല നമ്മുടെ ഫേസ് നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ ആകെപ്പാടെ 2 സ്റ്റെപ്പേ ഉള്ളല്ലേ. പെട്ടെന്ന് വെളുക്കാനുള്ള സീക്രട്ടാട്ടോ ഇത്. എൻ്റെ കൂട്ടുകാരോട് മാത്രമേ ഞാൻ ഈ രഹസ്യം പറയത്തുള്ളൂ, വേറെ ആരോടും പറയത്തില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ പറയും, ഓ ഇതിന് ഞങ്ങൾ ഏതാ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന്. പക്ഷേങ്കിൽ നല്ല അടിപൊളിയാട്ടോ. നിങ്ങൾക്ക് ഏതാണ് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യട്ടെ എന്നോർത്താണ് ഞാൻ ഒരുപാട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് അവരവരുടെ സ്കിന്നിന് യോജിച്ചത് നമ്മൾ തിരഞ്ഞെടുത്ത് ചെയ്യുക കേട്ടോ. കണ്ടോ, കഴുത്തിലും കൂടെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തും എന്നാ മുഖവും രണ്ടും രണ്ട് കളറായിട്ടിരിക്കും കണ്ടോ. ഇനി ഒരു ശകലം സമയം കഴിയുമ്പോഴത്തേക്കും ഇത് വലിയും. അപ്പം നമുക്ക് തുടച്ച് കളയാം. ഇരിക്കട്ടെ, ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനെ തുടച്ച് മാറ്റാം. 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് വലിയാൻ തുടങ്ങി. ഇത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കും, നാളെയും ചെയ്യാമല്ലോ. അപ്പോൾ ഇത് 10 മിനിറ്റ് കഴിയട്ടെ കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു, നമുക്കിത് തുടച്ച് മാറ്റാം. വേണ്ട, എൻ്റെ ഇവിടുത്തെ കളറും ഇവിടുത്തെ കളറും കൂടെ നോക്കിക്കേ, രണ്ടും നല്ല വ്യത്യാസമല്ലേ. ഇവിടെ ഞാൻ ചെയ്തിട്ടില്ല, കൂടുതലും ഞാൻ അങ്ങനെ ചെയ്യാത്തത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പം കണ്ടോ, നല്ല ഈ ഈച്ചയുടെ ഒരു കാര്യം കണ്ടോ, നല്ല അടിപൊളി മാറ്റമല്ലേ വന്നിരിക്കുന്നത് കണ്ടോ.
പെട്ടെന്ന് വെളുക്കാനുള്ള ഒരു ഫേസ് മാസ്ക് ആണ് ഇത് കേട്ടോ. നന്നായിട്ട് വെളുക്കും. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഞാൻ ഓടി വരാം കേട്ടോ. അപ്പം എന്താ, ഞാൻ ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തു. കണ്ടോ നമ്മുടെ ഫേസിന്റെ മാറ്റം കണ്ടോ? നല്ല ഗ്ലോ ഒക്കെ നമുക്ക് കിട്ടും. അതുമല്ല, ഗ്ലോ മാത്രമല്ല, നല്ല വെളുപ്പ്, നല്ല നിറം നമുക്ക് തോന്നിക്കും. നിറം തോന്നിക്കുന്നതല്ല ഇത്, പക്ഷെ ഒറ്റ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫേസിന്റെ മാറ്റം നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞ പെട്ടെന്ന് വെളുക്കാനുള്ള രഹസ്യം ഇതാണ്. മനസ്സിലായോ? ഒരു പാടുമില്ല. നമ്മുടെ കയ്യിലൊക്കെ എപ്പോഴും ഉരുളക്കിഴങ്ങുള്ളതല്ലേ, അല്ലേ? അപ്പം ഇതുമാതിരി ചെയ്തിട്ട് തന്നെ ഒന്ന് കണ്ണാടി പോയി നോക്കണം. അപ്പൊ ആ മാറ്റം നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. ഒട്ടും കറക്കത്തൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.